അപ്പോ നിങ്ങൾ എന്താണ് ദുആ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് എൻ്റെ ചോദ്യം വന്നത്. ആ ചോദ്യത്തിൽ നിങ്ങൾ പറഞ്ഞ മറുപടി എന്താണ്? ബഹുമാനാദരവോടുകൂടി താഴെയുള്ള ഒരാള് മേലെയുള്ള ഒരാളോട് സഹായം ചോദിച്ചാൽ ശിർക്കായി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ താഴത്താ നിൽക്കണത്, നിങ്ങൾ മുകളിലുമാണ്. അപ്പൊ നിങ്ങളോട് ചോദ്യം ചോദിച്ചപ്പോ അത് ശിർക്കാവണോ? ഒന്ന് ഇല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ. പിന്നെ രണ്ടാമത്തത്, വാപ്പാനോട് മോന്, ഏ വാപ്പ സ്ഥാനം കൊണ്ട് ഉയർന്ന ആളാണ്, മോന് സ്ഥാനം കൊണ്ട് താഴ്ന്ന ആളാണ്. ആ മോനെ വാപ്പാനോട് എനിക്കൊരു വീട്ട് വീടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞാൽ അത് ഷിർക്കായി. ഈ പറഞ്ഞ കണക്കനുസരിച്ച് ഇപ്പൊ ഷിർക്കിന്റെ എണ്ണം കൂടാൻ സാധ്യത കൂടുതലാണ്. നേരെ മറിച്ച് നമുക്ക് ഈ പറഞ്ഞ കണക്കനുസരിച്ചൊന്നും മുസ്ലിം നമ്മളെ സുന്നികളായ ആൾക്കാർക്ക് റബ്ബ് എന്ന നിലക്ക്, അതായത് പൂർണ്ണമായ ഉടമസ്ഥാവകാശമുണ്ട് എന്ന നിലക്കാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞ ആ ഇത് ആ നിർവചനം ഒരാൾക്കും അതിനെ എന്താ പറ്റൂല, പൊളിക്കാൻ പറ്റൂല. കാരണം എങ്ങനെ ഞാൻ മുമ്പ് കുറെ ചർച്ച ചെയ്ത വിഷയമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഒരാളും ഇതിന് മറുപടി പറഞ്ഞില്ല. അപ്പോ ആദ്യമായിട്ട് ഇതിന് മുമ്പ് നിങ്ങളൊരു ക്ലിപ്പ് കേട്ടപ്പോൾ അതിലാണ് ഈ മറുപടി പറയണത് കേട്ടത്. അതുകൊണ്ട് പിന്നെ അതിനെപ്പറ്റി പറഞ്ഞത്, അതായത് ഭയഭക്തി ബഹുമാനത്തോടുകൂടി മേലെയുള്ള ആളോട് താഴെയുള്ള ആൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് അത് ദ്വായാകും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാപ്പാനോട് ചോദിച്ചാൽ ഷിർക്കാകും, ഞങ്ങളോട് ചോദിച്ചാൽ ഷിർക്കാകും, അങ്ങനെ എന്തൊക്കെ ഷിർക്കാവും.
ശരി, ആ ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് ആ കിതാബിലെ ആളോട്, എന്നോടല്ലല്ലോ. ആ കിതാബ് ഞാൻ എഴുതിയല്ലോ, ആ കിതാബ് ഞാൻ എഴുതിയല്ല. ഒന്ന് മുല്ലാ അലി ഖാന്റെ കിതാബാണ്, മിർഖാത്തിലാണ്. അപ്പൊ ആ നിർവചനം ശരിയല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് മുല്ലാ അലി ഖാരിയോട് പറയാം, നിങ്ങൾ ഇത് ശരിയല്ല കേട്ടോ, അത് നിങ്ങൾ കിതാബിൽ മാറ്റണം എന്ന് പറയാം.
ഞാൻ മുല്ലാലിൽക്കാരിന്റെ അഭിപ്രായം അല്ല ചോദിച്ചത്, നിങ്ങളെ അഭിപ്രായം.
അല്ല, ആ അഭിപ്രായം എന്റെ അഭിപ്രായം. മുല്ലാ അലി ഖാരി പറഞ്ഞത് ഞാൻ അംഗീകരിക്കുന്നു, അതാ എന്റെ അഭിപ്രായം. അപ്പൊ ആ അഭിപ്രായം ശരിയല്ലേ, ഇത് മുല്ലാ അലി ഖാരിയെ വിളിക്കുക, അതന്നെ മറുപടി.
അപ്പൊ അതിന് മറുപടി ഇല്ല.
ഇതുപോലെ അതെന്താ അതില്ലാ?
അതില്ല,
അപ്പൊ ഈ താരീഫ് അംഗീകരിക്കുന്നില്ല എന്നാണോ?
ഞാൻ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നില്ല.
അല്ല, ഈ താരീഫ് നിങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നാണോ?
ഏ ആ താരീഫിന്റെ അർത്ഥം എന്താണ് എന്ന് ശരിക്കും ഉസ്താദ്മാരോട് ചോദിച്ചു പഠിക്കണം.
ആ താരീഫ് നിങ്ങൾ അംഗീകരിക്കുന്നില്ല. ഇവിടെ നിന്ന് ചോദിച്ചോളി, നിങ്ങൾ പഠിച്ചോളി. ഞാൻ രണ്ട് സ്ഥലത്തുണ്ട്. ആ നിങ്ങൾ നല്ല മനസ്സാണ്, നിങ്ങൾ പഠിച്ചോളി. ഞാൻ പറഞ്ഞു മുല്ല അലി ഖാരിയുടെ മിർഖാത്തില് അല്ല, അത് അത് ഒക്കണില്ലെങ്കിൽ മുല്ല അലി ഖാരിയോട് നിങ്ങൾ പറയാം.
പക്ഷെ ബുദ്ധിപരമായിട്ട് തൊക്കണില്ല മുല്ലാൽക്കാരില്ല. അതിനർത്ഥം
അല്ല, അദ്ദേഹത്തോട് പറയണം. കാരണം അത് ഞങ്ങൾ പറഞ്ഞ പറയാം.
അതല്ല, അതിനർത്ഥം വെച്ചാ ഇതിപ്പോ അറബി ഇബാറത്താണല്ലോ ഇപ്പൊ അത്.
ആ
അറബി ഇബാറത്തിന് നിങ്ങളെ മലയാളത്തിൽ അർത്ഥം വെച്ചത് പഠിച്ച പോലെ അറബി ഇബാറത്ത് പഠിക്കണമെന്നില്ലല്ലോ.
അല്ല, നിങ്ങൾ അർത്ഥം വെച്ചോളി, നിങ്ങൾ അർത്ഥം വെച്ചോളി. തലബുൽ അദ്ന മിനൽ അഅ്ലാ ബിൽ ഖൗലി അലാ വജ്ഹിൽ ഇസ്തികാന. നിങ്ങൾ അർത്ഥം വെച്ചോളി.
ഞാൻ അർത്ഥം വെക്കേണ്ട കാര്യമില്ല.
ആ അവിടെയാണ് കുഴപ്പം. അർത്ഥം വെച്ചാൽ കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യാ? ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മുല്ലാ അലി ഖാരിയെ വിളിക്കുക. എന്നിട്ട് പറയും, ഉസ്താദ് നിങ്ങൾ ഇത് ശരിയല്ല, അതുകൊണ്ട് നിങ്ങൾ ആ കിതാബിൽ നിന്ന് മാറ്റി തരണം. മരിച്ചാലും കേൾക്കുന്നതാണല്ലോ, മരിച്ചാലും കേൾക്കും പോലെ അറിയും, ഓർക്ക് ഇടപെടാൻ പറ്റും, ഒരുവിടെ വരും, പോലെ ഹാജരാകും ഒക്കെ അങ്ങ് വിശ്വാസം. അപ്പൊ മുല്ലാ അലി ഖാരിയോട് പറയാം, അതേപോലെ ബാജുരിയോടും പറയാം.
അപ്പൊ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേലുള്ള ആൾക്കാരോട് ചോദിച്ചാൽ, നിങ്ങളോട് ചോദിച്ചാൽ അത് ശിർക്കാവും.
അല്ല, ശിർക്കാവില്ല. ശിർക്കാകുന്ന ചോദിച്ചാൽ ശിർക്ക് അവിടെയാണ് പോകുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞത്, ഞാൻ പറഞ്ഞുതരാം, വ്യവസ്ഥ പറഞ്ഞുതരാം.
അപ്പൊ ഈ പറഞ്ഞത് അങ്ങനെ ഒരു വ്യവസ്ഥ വെച്ചിട്ടില്ല.
അത് നേരത്തെ പറഞ്ഞു. നിങ്ങളപ്പോ മറ്റേ ആൾ നിങ്ങൾ സ്വീപ്പാക്കി, അതാ പ്രശ്നം. ഞാൻ പറഞ്ഞു അതിന്റെ അടിയിൽ. അപ്പൊ മറ്റേ കച്ചവടം വന്നിട്ട് നിങ്ങൾ സ്വീപ്പുണ്ടാക്കി. അതാ പറയും മാലാ യഖിദു അലൈഹി ഇല്ലല്ലാ എന്ന് പറഞ്ഞ അവിടെയാണ്.
അത് അവിടെ ആ നിർവചനത്തിലില്ലല്ലോ.
അല്ല, നിർവചനത്തെ ആവശ്യമില്ല. അതാ പറയും മാലാ യഖിദു അലൈഹി ഇല്ലല്ലാ എന്ന് പറഞ്ഞ അവിടെയാണ്.
അത് അവിടെ ആ നിർവചനത്തിലില്ലല്ലോ.
അല്ല, നിർവചനത്തെ ആവശ്യമില്ല. അതിന് പകരം എന്തുണ്ട്? അതിന് പകരം എന്തുണ്ട്? വെറും താഴെയുള്ള ആൾ വേറെ ചോദിക്കാൻ മാത്രമല്ല ഉള്ളത്. അലാ വജ്ഹിൽ ഇസ്തികാന എന്ന് പ്രത്യേകം പറഞ്ഞു. അപ്പൊ നിങ്ങൾ നിങ്ങൾ ചോദിച്ച ശിർക്കല്ല. നിങ്ങൾ നിങ്ങൾ തോഴുന്നാലോ ശിർക്കാണ്. നിങ്ങൾ നിങ്ങൾ തോഴുന്നാൽ ശിർക്കാണ്. നിങ്ങൾ എന്നോട് ഈ ചോദ്യം ചോദിച്ചതോ ശിർക്കല്ല. അതാണ് അലാ വജ്ഹിൽ ഇസ്തികാന പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളെ കിതാബ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ആ കിതാബ് കണ്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ പറഞ്ഞു ഇൻഷാ ഉസ്താദിനോട് ചോദിച്ച് പഠിക്കണം പറഞ്ഞു. നിങ്ങൾ ചോദിച്ചോളി, അന്വേഷിച്ചോളി.
അപ്പൊ ക്വസ്റ്റ്യൻ ഉണ്ട്, നിങ്ങളിപ്പോ ഇവിടെ ഇപ്പൊ അത് അത് നിങ്ങൾ തേടിയാല് എന്താണ്?
ഉം.
ശിർക്കല്ല.
നിങ്ങൾ പഠിച്ചോ നിങ്ങളെ
തേടിയ ശിർക്കല്ല, ദുആ ചെയ്ത ശിർക്കാണ് പറയുന്നത്.
അല്ലല്ല, അങ്ങനെ പറഞ്ഞു.
നിങ്ങൾ
ചോദ്യം ചോദിച്ച ശിർക്കല്ല, ചോദ്യം ചോദിച്ച ശിർക്കല്ല.
ചോദ്യം ചോദിച്ച ശിർക്കല്ല, ദുആ ചെയ്ത ശിർക്കാണ്.
ആ, അതാ പറഞ്ഞു. ആ ആണ് ആ ദുആ ഈ പറഞ്ഞത്.
നമ്മളെ ചർച്ച തന്നെ ദുആ എന്താ എന്ത്?
ഇത് ഐഡി വന്നതാണ്. അപ്പൊ ആ കിതാബ്
അപ്പൊ അവിടെ നിങ്ങൾ മറ്റേത് നിങ്ങൾ സ്വന്തം വക കൂട്ടിയതാണ്.
അല്ലാന്ന്
ഈ നിർവചനത്തിൽ അള്ളാഹ്ക്ക് കഴിയാത്തത് എന്നുള്ള കണക്കില്ല, അതങ്ങനെ നിർവചനത്തിലില്ല.
മുസ്ലിം ഞാൻ
നിർവചനം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം അത് പൂർണ്ണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവില്ല, അങ്ങനത്തെ സംഗതിക്കല്ല നിർവചനം എന്ന് പറയാ.
അത് ജനങ്ങൾ മാറി മാറണം.
ഈ നിർവചനം അനുസരിച്ച് നിങ്ങൾ പറഞ്ഞ കണക്കനുസരിച്ച് അത് എന്താ പറയാ, ജീവിച്ചിരിക്കുന്ന ഒരാളോട് തേടിയിട്ടുണ്ടെങ്കിൽ, ഉയർന്ന നിലക്കുള്ള ഒരാളോട് തേടിയിട്ടുണ്ടെങ്കിൽ അത് ശിർക്കാകും എന്നല്ല ഇപ്പം വരിക നിർവചനത്തിൽ.
അതാണ് ശരി. രണ്ട് പരിഹാരം നിങ്ങൾക്കുണ്ട്. ഒന്ന്, നിങ്ങൾ ആ കിതാബ് കണ്ടിട്ട് നിങ്ങൾ കണ്ട് ഉസ്താദ്മാരോട് ചോദിച്ച് പഠിച്ച് വരാം. രണ്ട്, മുല്ലാ അലിഖാരിയെ വിളിക്കുക, ബാജുരിയെ വിളിക്കുക, ഇവരോട് പറയാം ഉസ്താദ്മാർ നിങ്ങൾ ഇതൊക്കെ ഇടങ്ങാറാണ്, ശരിയല്ല, തിരുത്തണം എന്ന് പറയാം. കാരണം കുത്തുബൈ തരത്തെ മൊയ്തീഷ് ഇറാഖും ഇവിടെ വരുന്നുണ്ടെങ്കിൽ മുല്ലാ അലിഖാരിക്ക് കിതാബ് തിരുത്താൻ വരാലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. അത് രണ്ടും നിങ്ങൾ ചെയ്യാൻ വേണ്ടത്. നിന്നെ ചെയ്തൊന്നും കാര്യമില്ലല്ലോ, നിങ്ങളെ കിതാബ് ഉള്ളതാണ്.
അല്ല, ഇത് ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഇത് നസീഹ ഇത് നസീഹത്തോടുള്ള മറുപടിയാണോ ഉത്തരം മുട്ടിക്കാണോ?
നിങ്ങൾ ചോദിച്ചൊക്കെ ചോദ്യമല്ലേ, ചോദിച്ചൊക്കെ ആണ്, തീർച്ചയായുമാണ്.
അല്ല, ഇത് ഉത്തരം മുട്ടിക്കാനുള്ള മറുപടി.
എന്നാ ഇപ്പൊ എന്റെ മനസ്സിൽ ഞാനല്ലേ പറയാം.
ഞാൻ നിങ്ങളോട് നല്ല കോലത്തിലാണ്, ഞാൻ നിങ്ങളോട് അല്ല അല്ല നല്ല കോലത്തിലാണ് ഞാൻ ചോദിച്ചത്.
കാരണം നിങ്ങൾ പറഞ്ഞു ഞാൻ കിതാബ് കണ്ടിട്ടില്ല, ഉസ്താദ്മാരോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു.
ഞാൻ നിങ്ങളെ കളിയാക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ വഷളാക്കാനോ നിന്നിട്ടില്ല.
അല്ല, അവിടെ പറഞ്ഞോളൂ, ഇവിടെ പറഞ്ഞോളൂ.
അത് ഞാൻ പറഞ്ഞു.
സദസ്സിന്ന് ആരും ഇടപെടരുത്.